ഏകദേശം 18 ഡിഗ്രി സെൽഷ്യസിന്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മളെ കേരളത്തിൽ വളരെ സക്സസ് ആയിട്ട് കുങ്കുമപ്പൂവിന്റെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് farming ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ദാ എന്റെ കയ്യിലിരിക്കുന്ന ഈ കുങ്കുമപ്പൂവില്ലേ, ഇതിന് ഏകദേശം മാർക്കറ്റ് വില 3 to 6 ലക്ഷം രൂപയാണ്. അങ്ങനെ ഒരു ബിസിനസ്സാണ് ഈ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
ചേട്ടൻ ചെയ്യുന്ന ഈ ബിസിനസിന്റെ പേരെന്താ?
Saffron indoor cultivation.
നമ്മളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് കുങ്കുമപ്പൂവ്. അത് നമ്മൾ അറിയുന്നത് നമുക്ക് കാശ്മീരിൽ മാത്രമാണ് ഇത് ലഭ്യമാകുന്നുള്ളേ. പക്ഷെ അത് നമ്മളെ കേരളത്തിൽ, നമ്മളെ തൃശ്ശൂർ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിന് എന്താ പറയുക?
തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ എന്ന് പറയും.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ട്രേകളിലായിട്ടാണ് ഇതിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതിന് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ലേ?
ഇല്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ നടക്കുന്നത്?
ഇത് കാശ്മീരിൽ മണ്ണിൽ തന്നെയാണ് വളരുന്നത്.
ആ
ഏകദേശം 6 ഇഞ്ച്, 6 മുതൽ 8 ഇഞ്ച് ആഴത്തിലാണ് ഇത് വളരുന്നത്. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനങ്ങളുള്ളത് കൊണ്ടാണ് മണ്ണില്ലാതെയും ഇത് വളരുന്നത്.
ആ അതുപോലെ മണ്ണ് മാത്രമല്ല, നമ്മൾ നോക്കിയപ്പോൾ ഇതിന് വെള്ളമൊന്നും കിട്ടുന്നത് കാണാനില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
അത് നമ്മൾ ഹ്യൂമിഡിഫയർ വെച്ച് എയറോഫോണിക് സംവിധാനത്തിലൂടെയാണ് വെള്ളവും വെളിച്ചം മരുന്നും എല്ലാം ഫീഡിങ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ചേട്ടൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഈ വിത്തുകളൊക്കെ എവിടുന്നാണ് കൊണ്ടുവന്നത്?
ഇത് വിത്ത് കാശ്മീരിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ ഇറാനിൽ നിന്ന് കിട്ടും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കിട്ടും.
ആ, ഇതിലേത് വിത്തിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മൂല്യമുള്ളത്, മീൻസ് വാല്യൂ ഉള്ളത്?
ഏറ്റവും കൂടുതൽ കാശ്മീരിലാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും മൂല്യമുള്ള സഫ്രോൺ എന്ന് പറയുന്നത് കാശ്മീരി കേസറാണ്.